ഇങ്ങനെ വെറും ഒരു വള വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഓണത്തിന് നല്ല ഷേപ്പിലൊന്ന് സാരി ഉടുത്താലോ? അപ്പം എങ്ങനെയെന്നാണോ? അപ്പം ഈ ഒരു സാരിയാണ് കേട്ടോ. അപ്പം ഈ ഒരു സാരി ഉണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ലൊരു ആമ്പലിൻ്റെ ചിത്രമൊക്കെ ഉള്ള നല്ല ഭംഗിയായിട്ടുള്ള ടിഷ്യൂവിൻ്റെ ഒരു സാരിയാണ്. അപ്പൊ ഈ ഒരു സാരീൻ്റെ മുന്താണി വശം കണ്ടോ, ഈ നല്ല വശം നമ്മളിതാ ഉള്ളിലേക്ക് വെച്ചിങ്ങനെ വിരിച്ചിടുക കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ വിരിച്ചിടുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ ശ്രദ്ധിക്കുക കേട്ടോ, നല്ല വശം അടിവശത്തേക്ക് നിൽക്കണം, അതേപോലെ ഈ ഒരു വശമാണ് നമ്മൾ മുകളിലേക്ക് നിൽക്കുന്നത്. എന്നിട്ട് ഈ ഒരു കസവ് ഭാഗം, ഇവിടുത്തെ ഈ ഭാഗം നമ്മളിങ്ങനെ മടക്കി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് ആണെങ്കിലും ഈ ഒരു ഭാഗം നമ്മൾ എടുക്കുന്നില്ല കേട്ടോ, ഇതിങ്ങനെ മടങ്ങി തന്നെ നിൽക്കും. അപ്പൊ ഇതാ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇതാ ഞാനിവിടെ ഈ ഒരു വലി, അപ്പൊ നിങ്ങൾക്ക് എത്രയാണ് വീതി ഒക്കെ വേണ്ടത് എന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. അപ്പൊ ഞാൻ ആ ഒരു കസവിന്റെ ആ ഒരു വീതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ അതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയിൽ കുറച്ച് ടിപ്സൊക്കെ കാണിക്കുന്നുണ്ട്, സിമ്പിളായിട്ട് സാരി ഉടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ആ ഒരു അറ്റത്തുള്ള നമ്മുടെ ഈ ഒരു സാരീൻ്റെ ആ അറ്റം ഈ ഇത് ഈ ഒരു കസവ് ഭാഗത്തേക്ക് ഇങ്ങോട്ട് വെച്ചിട്ട് അവിടെ വീണ്ടും നല്ലതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ മടക്കി എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് തന്നെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് ആ മടക്ക് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ വീണ്ടും നമ്മളിതാ ഈ ഒരു ഭാഗം വീണ്ടും ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ നല്ല ഉള്ളിലൊന്നും കുത്തി കൂടിയൊന്നും നിൽക്കരുതേ, അത് ഭയങ്കര വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പൊ ശരിക്കും നോക്കിയെടുക്കുക. അപ്പൊ ഈ ഒരു ടിഷ്യൂവിന്റെ സാരി അറിയാലോ, കുറച്ച് ചെറുതായിട്ടൊരു കട്ടിയുണ്ട്, എന്നാലും പ്രശ്നമില്ല, നല്ല ഉടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പ്രത്യേകിച്ചും ഇതിൽ നല്ല വർക്കുള്ളതുകൊണ്ട് നല്ല വൃത്തിയാണ് കാണുമ്പോൾ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയല്ല നമ്മുടെ സാരി, കുറച്ചും കൂടി നല്ലൊരു കളർഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു ഫ്ലവറിന്റെ പിക്കൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പൊ ഞാനിതാ ആ ഒരു ഭാഗം കൂടി ഇങ്ങോട്ട് മടക്കിയിട്ട് വീണ്ടും നന്നായിട്ട് അമർത്തി തന്നെ ഇസ്തിരി നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ നല്ലോണം അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇതാ ഈ ഒരു ഭാഗം ഞാനിതാ വീണ്ടും ഇങ്ങോട്ട് മടക്കിയെടുത്ത് ഇനിയും ഇതുപോലെ തന്നെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ പ്ലേറ്റ്സ് ചെറുതാണ് എടുക്കുന്നത്. ചിലർക്ക് ചെറുത് വലിയ ഇഷ്ടപ്പെടൂല, കുറച്ച് നല്ല ഇപ്പൊ ശരീരം നല്ല തടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് വലിയ പ്ലീറ്റ്സ് എടുക്കാനായിരിക്കും താല്പര്യം. അപ്പൊ ഇത് ഈ ഒരു പ്ലീറ്റ്സ് ഏകദേശം ഒരു ഒമ്പത് പ്ലീറ്റ്സ് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ എല്ലാവർക്കും നല്ല വൃത്തിയായിട്ട് നിൽക്കും, നല്ല ഭംഗിയാണ്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാട്ടോ. നിങ്ങൾക്ക് കുറച്ച് വീതി കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ആദ്യം തന്നെ എടുത്ത് വരണം. അപ്പൊ ഞാനിതാ വീണ്ടും അത് കണ്ടോ ഒന്ന് മടക്കി വീണ്ടും അയൺ ചെയ്ത് കൊടുത്തു. കണ്ടോ, നല്ല ആ ഒരു മടക്കിൽ കണ്ടോ നന്നായിട്ട് തന്നെ ആ മടക്ക് നമ്മൾ തുറന്നിടുമ്പോൾ ശരിക്കും അറിയുന്നുണ്ട് കേട്ടോ.
എല്ലാ ഭാഗത്തും ശരിക്കും ആ മടങ്ങി നിൽക്കുന്ന നമ്മൾ അയൺ ചെയ്ത് കൊടുത്തിട്ടുള്ള ഓരോ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് തുറന്ന് ഇങ്ങനെ വെക്കുമ്പോൾ ശരിക്കും ആ നമ്മൾ അയൺ ചെയ്ത ആ ഒരു മടക്ക് നല്ല കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ മടക്കി എല്ലാ ഭാഗവും ഇങ്ങനെ തുറന്ന് വിരിച്ചണ്ടിടുക കേട്ടോ ഈ ഒരു സാരി. അപ്പോൾ അതാ മടക്കൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് എല്ലാ ഭാഗത്തും. അപ്പോൾ ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് നമ്മളിവിടെ തുടങ്ങിയപ്പോൾ ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് അല്ലേ, അത് തുറക്കണ്ട കേട്ടോ. ആ ഒരു ഭാഗം വെച്ച് തന്നെ നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഇപ്പൊ ആ വിരിച്ചിട്ട് അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ മടക്കും വളരെ കറക്റ്റായിട്ട് നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അത് ഇങ്ങനെ നോക്കി നിങ്ങളിങ്ങനെ മടക്കി മടക്കി ഫാസ്റ്റിലാണ്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ടാണ് എനിക്ക് കുറച്ച് താമസം വരുന്നത്. കാരണം നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് സമയം എടുത്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ പെട്ടെന്നാണ് മടക്കി മടക്കി കണ്ട് എടുക്കുക. തലേ ദിവസം നിങ്ങൾക്ക് ഇപ്പോൾ അമ്പലത്തിലൊക്കെ പോകാനും അതേപോലെ ഇപ്പോൾ ഓണത്തിൻ്റെ തലേന്നൊക്കെ ഉടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ തലേ ദിവസം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. സാരി ഉടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഇത് നമ്മുടെ സെറ്റ് സാരി അതേപോലെ സെറ്റ് മുണ്ടിന് അല്ല നോർമൽ സാധാ സാരിക്കൊക്കെ ഇങ്ങനെ ചെയ്യാട്ടോ. അപ്പൊ ഞാനിതാ ഇത് വീണ്ടും ഇതുപോലെ മടക്കി ഇങ്ങനെ ആ ഒരു മടക്ക് നോക്കി കറക്റ്റായിട്ട് ഇങ്ങനെ ലെവലായിട്ട് പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും ഇതാ നമ്മളിത് ഇങ്ങോട്ട് എടുത്ത് ലാസ്റ്റ് കണ്ടോ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പൊ ആ ഒരു മടക്കൊക്കെ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതൊന്ന് പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പൊ പിന്ന് കുത്തി കൊടുക്കുമ്പോൾ ഒരു മുത്ത്, കുഞ്ഞൊരു മുത്തിങ്ങനെ ആ ഒരു പിന്നിലേക്ക് കോർത്തിട്ട് കുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സാരി ചില സമയത്ത് കുറേ നേരം ഉടുത്തിട്ട് പിന്നെ ഊരുന്ന സമയത്ത് പിന്നാണ്ട് സാരീൻ്റെ ഉള്ളിലൂടെ കയറിപ്പോകൂലേ, പിന്നെ നമുക്കത് വലിച്ചെടുക്കാൻ ഭയങ്കര പ്രയാസമാവും, സാരി കീറിപ്പോകുന്നൊക്കെ ഒരു ഇത് വരാറുണ്ട്. മിക്ക എൻ്റെ ഷോളൊക്കെ അങ്ങനെയാണ് കേട്ടോ കീറി പോവാറുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നം വരാതിരിക്കാൻ ഒരു മുത്തോ അല്ലെങ്കിൽ പേപ്പറോ വെച്ചിട്ട് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വളയാണ്. അപ്പോൾ ഞാനൊരു കസവിൻ്റെ സാരി ആയതുകൊണ്ട് ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറുള്ളൊരു വള എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വളേൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ അപ്പോൾ ഒന്നെങ്കിൽ നല്ല കട്ടിയുള്ളൊരു നൂല് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇപ്പം നമ്മൾ മുടിയുമിടുന്ന ബാൻഡ് ഉണ്ടല്ലോ, റബ്ബർ ബാൻഡൊക്കെ, അത് വേണമെങ്കിൽ ഇങ്ങനെ സെൻറ്ററിൽ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ അതാണ് കേട്ടോ, അത് ഏത് കളർ കൊടുക്കുക, കാരണം അതൊന്നും നമ്മൾ ഇതിലേക്ക് കാണില്ല, സാരിയിലേക്ക് കാണുമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് സാരി ഇതാ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ കണ്ടോ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ആ ഒരു അറ്റം വശം ഇതിലേക്കൂടെ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നിൽക്കുന്ന കണ്ടോ നല്ല. അപ്പം നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇങ്ങോട്ട് മുകളിലേക്ക് വലിക്കുക, താഴോട്ട് വലിക്കുക, എന്തും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് എവിടെയാണ് ഇത് ഇപ്പോൾ ഫ്രണ്ടിലേക്ക് നിൽക്കണമെങ്കിൽ ഫ്രണ്ടിലേക്ക് വെക്കാം, അല്ല ബാക്കിലോട്ടാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ ബാക്കിലോട്ട് വെക്കാം. ഇപ്പോൾ ഇതിങ്ങനെ വലിച്ച് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇത് വെച്ച് സാരി ഉടുത്തത് കണ്ടോ, ഇതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ബ്ലൗസ് ഒരു പിങ്ക് കളറ് ബ്ലൗസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ ഇത് ഫ്രണ്ടിലേക്കും വെക്കുന്നുണ്ട്, അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കിലേക്കും വെക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് ബാക്കിലോട്ട് വെക്കുകയാണെങ്കിൽ ഫ്രണ്ടിലൊന്നും കാണൂല. ഇങ്ങനെ ബാക്കിലേക്ക് വെച്ചിട്ട് പിന്നെ നന്നായിട്ട് വലിച്ച് നല്ല വൃത്തിയിൽ അണ്ട് കുത്തി കൊടുത്താൽ മതി. നല്ല ഷേപ്പിൽ തന്നെ നിൽക്കും കേട്ടോ. നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് സെറ്റ് സാരി കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.